ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ ക്ലിയറൻസ് സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒന്നോ രണ്ടോ പീസുകൾ മിച്ചം വരുന്നതാണ് കേട്ടോ നമ്മൾ ക്ലിയറൻസ് സെയിൽ ഇടുന്നത്. അപ്പോൾ എല്ലാ സൈസസും അവൈലബിൾ ആയിരിക്കത്തില്ല, ഒന്നോ രണ്ടോ സൈസുകൾ മാത്രമേ കാണുള്ളൂ, ഒന്നോ രണ്ടോ പീസുകൾ മാത്രമേ കാണുള്ളൂ. അപ്പോൾ അതും നല്ല ബഡ്ജറ്റ് റേറ്റിൽ, ഞാൻ പൊതുവേ അറിയാലോ നിങ്ങൾക്ക് ബഡ്ജറ്റ് റേറ്റിൽ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഹോൾസെയിൽ കിട്ടുന്ന റേറ്റിനും ചിലപ്പോൾ അതിനേക്കാൾ കുറഞ്ഞ റേറ്റിലും ആയിരിക്കും കേട്ടോ നമ്മൾ ക്ലിയറൻസ് സെയിൽ ഇടുമ്പോൾ കൊടുക്കുന്നത്. കാരണം ഒന്നോ രണ്ടോ പീസല്ലേ, അപ്പോൾ അത് പോകട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ടോപ്പ് വന്നിട്ട് കോട്ടൺ അജ്രക്കിൽ, അതായത് കോട്ടൺ മെറ്റീരിയലിൽ വന്നിട്ടുള്ള നല്ലൊരു കോളർ നെക്കൊക്കെ വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ഒത്തിരി പീസ് സോൾഡ് ആയതാണ്. അപ്പോൾ ഇതിൽ മീഡിയം സൈസ് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു കോളർ നെക്ക് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ കണ്ടോ ഒരു ഹക്കോബ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു പാച്ചാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവ്, നമ്മുടെ ഈ ഹക്കോബ ഫാബ്രിക് തന്നെ പഫ് സ്ലീവും കണ്ടോ എലാസ്റ്റിക് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇത് വെയർ ചെയ്തിട്ടുള്ള വീഡിയോസ് എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. വിത്ത് ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് നല്ലൊരു ഭംഗിയുള്ള കോട്ടൺ ഫാബ്രിക്കും ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിന്റെ ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു കളറിൽ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ റേറ്റ് വന്നിരുന്നത് 740 ആയിരുന്നു. ഇപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 640 ആണ് കേട്ടോ. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ബ്ലാക്ക് ആണ് കേട്ടോ. നേരത്തെ കാണിച്ചത് മെറൂൺ ആയിരുന്നു. ഇപ്പൊ ബ്ലാക്കിൽ അത് ബ്ലാക്ക് തന്നെ ഉള്ള കോട്ടൺ അജ്രക്കാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. കണ്ടോ, അജ്രക്ക് പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവ് ആണ്, സ്ലിറ്റഡ് പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഷർട്ട് കോളർ പാറ്റേൺ ആണ് കേട്ടോ. കണ്ടോ, ഷർട്ട് കോളർ പാറ്റേൺ ആണ്. ഇതിന്റെ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് 740 ആയിരുന്നു. ഇപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 640 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത ടോപ്പ് വന്നിട്ട് ഓർഗൻസ ഫാബ്രിക്കിൽ ഫ്രണ്ടിൽ പാച്ച് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. എ ലൈൻ പാറ്റേൺ ആണ്. സ്ലീവില് ലൈനിങ് കൊടുത്തിട്ടില്ല. ഓർഗൻസ ആണ് കേട്ടോ ഫാബ്രിക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഓർഗൻസ അല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ ഫാബ്രിക് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ. അപ്പൊ ഇതിന്റെ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് 499 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത ടോപ്പ് വന്നിട്ട് ഒരു നെറ്റ്കോട്ട ഫാബ്രിക്കിൽ ഫ്രണ്ടിൽ ഒരു ചെറിയ സീക്വൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ സീക്വൻസും ത്രെഡ് വർക്കും കൊടുത്തിട്ടുള്ളതാണ്. വീഡിയോയിൽ കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ലൈറ്റ് ഷെയ്ഡ് ആണെങ്കിൽ അത്രയും ലൈറ്റ് അല്ല, ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡാണ്. ഇതിന്റെ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലും സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ റേറ്റ് വന്നിട്ട് 499 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത ടോപ്പ് വന്നിട്ട് നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ട് കണ്ടോ, ഹെവി ഹാൻഡ് വർക്ക് ആണ് പോയിട്ടുള്ളത്. ഇതിന്റെ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഒരു നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്.
എ ലൈൻ പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. ലാർജ് സൈസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിരുന്നത് 699 ആയിരുന്നു കേട്ടോ. ഇപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ട് 599 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത ടോപ്പ് വന്നിട്ട് നമുക്കൊരു ഗൗൺ ആയിട്ടാണെങ്കിൽ ഗൗൺ ആയിട്ടും ടോപ്പായിട്ടാണെങ്കിൽ അങ്ങനെയും വേറെ ഉണ്ട്. ഫുൾ ലെന്ത് ഒക്കെ ഉള്ള ഒരു ടോപ്പാണ് കേട്ടോ. ഒരു 47-48 ഇഞ്ച് ലെന്തൊക്കെ ഉണ്ട്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. കണ്ടോ, ഫ്രണ്ട് പോർഷനിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഫ്രണ്ടിൽ കണ്ടോ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ഉണ്ട്. ഇത് ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ഉണ്ട് കേട്ടോ. ഈ ഷോൾഡറിന്റെ ഇവിടെ വരുമ്പോൾ ഞാൻ ഇതിന്റെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഫുൾ സ്ലീവ് ആണ് കണ്ടോ, ഫുൾ സ്ലീവിലും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പാറ്റേൺ ആണ്, നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ കളർ ഷെയ്ഡ് വന്നിട്ട് റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി കളക്ഷൻ ആണ്. ഇതിന്റെ രണ്ട് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ലാർജും XXL size മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ റേറ്റ് വന്നിട്ട് 780 ആയിരുന്നു കേട്ടോ. ഇപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ട് 599 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. കണ്ടോ, ഒന്നോ രണ്ടോ പീസുകളേ ഉള്ളൂ കേട്ടോ. 599 നിങ്ങൾക്ക് വർത്താണ് കേട്ടോ. അടിപൊളി പ്രോഡക്റ്റ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഗ്രീനിലും കണ്ടോ ഹെവി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഇത് ഒരു ഫ്രോക്ക് പാറ്റേൺ അല്ല, ഡോറിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ ഒരു കട്ടിംഗ് ഒക്കെ ഉണ്ട് കണ്ടോ, ഇവിടെ ഒരു കട്ടിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഗൗണായിട്ട് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, നല്ല ഫുൾ ലെന്തൊക്കെയുള്ള ഒരു ഗൗണാണ് കേട്ടോ. ഗൗണായിട്ടും ടോപ്പായിട്ടും വെയർ ചെയ്യാം. ഫുൾ സ്ലീവാണ്. സ്ലീവ് എൻഡിലും സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XL size മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് 599 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത ടോപ്പ് വന്നിട്ട് വിചിത്ര സിൽക്കിൽ ഫുള്ളി ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. നല്ലൊരു റെഡ് ഷെയ്ഡാണ്, ഭയങ്കര ബ്രൈറ്റ് റെഡ് അല്ല, വീഡിയോയിൽ കുറച്ചുകൂടി ബ്രൈറ്റ് ആയിട്ട് ഫീൽ ചെയ്യും. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. എ ലൈൻ പാറ്റേൺ ആണ്. 44 to 45 inch length ഉണ്ട്. 3/4 സ്ലീവ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ റേറ്റ് വന്നിട്ട് 540 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്തത് വന്നിട്ട് ഒരു ഫ്രോക്ക് പാറ്റേൺ വരുന്ന ഒരു ഫ്രോക്കായിട്ടും നമുക്ക് ടോപ്പായിട്ടും വെയർ ചെയ്യാൻ പറ്റും. നല്ലൊരു ഭംഗിയുള്ള ഒരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി ഷെയ്ഡും കൂടെ ഉള്ള ഒരു ഫ്രോക്ക് പാറ്റേൺ ആണ് കേട്ടോ. കണ്ടോ, ഫ്രണ്ട് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ്. പഫ് സ്ലീവ് ആണ് പോയിട്ടുള്ളത്. കണ്ടോ, ഒരു ചെറിയ പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ്. ടൈ ചെയ്ത് വെക്കാൻ ഡോറിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ടൈ ചെയ്ത് വെക്കാൻ ഡോറി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ sizes medium to XXL sizes available ആണ്. പ്രൈസ് വരുന്നത്, പ്രൈസ് ആണ് കേട്ടോ ഇതിന്റെ highlight. 440 with free shipping ആണ് കേട്ടോ. 440 രൂപയുള്ളൂ, അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ്. അടുത്തത് വന്നിട്ട് ഡോള സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ സ്ലിറ്റഡ് പാറ്റേൺ ആണ്, ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. ഒരു 3/4 സ്ലീവ് ആണ്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് എനിക്ക് തോന്നുന്നു 680 എന്തോ ആയിരുന്നു. ഇപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് 499 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ അടിപൊളി പ്രൈസ് റേഞ്ചിൽ നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഇതിന് ഒരു സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ, ലാർജ് സൈസ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ കിട്ടുന്നവർ ആരായിരുന്നാലും ഭാഗ്യമുള്ളവരായിരുന്നു, കാരണം നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്.
അടുത്ത ടോപ്പ് വന്നിട്ട് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന മോഡലാണ് കേട്ടോ. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം ടോപ്പ് തന്നെയാണ് കേട്ടോ. ഫ്രണ്ടിൽ കണ്ടോ വീനൊക്കെ വന്നിട്ട് ചെറിയൊരു ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, വീനൊക്കെ വന്നിട്ട് ചെറിയ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലും ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ക്ലോസർ വ്യൂ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. വർക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ വേറെ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വ്യൂ വരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ രണ്ട് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ള, ലാർജും XXL size മാത്രമേ അവൈലബിൾ. അപ്പോൾ നല്ലൊരു അടിപൊളി കളറുമാണ്, നല്ലൊരു അടിപൊളി ടോപ്പുമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് 599 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ മിസ്സാക്കരുതേ. അടുത്ത ടോപ്പ് വന്നിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. അതായത് നമുക്ക് വിചിത്ര സിൽക്കിൽ വരുന്ന സിമ്പിൾ ഹാൻഡ് വർക്ക് കണ്ടോ. സിമ്പിൾ ഹാൻഡ് വർക്ക് ആണ്, എന്നാൽ നല്ല ഭംഗിയുമാണ്. അങ്ങനെ ഒരു സിമ്പിൾ ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാം കേട്ടോ. 3/4 സ്ലീവാണ്. സ്ലീവിൽ കണ്ടത് ഇങ്ങനെ ഒരു വർക്ക് പോയിട്ടുണ്ട്, ഒരു പിന്റെക്ക് മോഡൽ പോയിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയവും ലാർജും സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സിമ്പിൾ വർക്കുള്ള ഒരു ടോപ്പാണ് കേട്ടോ. ഹാൻഡ് വർക്ക് ഉണ്ടോ, സിമ്പിൾ വർക്കുള്ള ടോപ്പാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 440 മാത്രമേ ഉള്ളൂ കേട്ടോ, വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത ടോപ്പ് വന്നിട്ട് കണ്ടോ ഒരു ജാക്കറ്റ് ടൈപ്പ് ടോപ്പാണ് കേട്ടോ. അറ്റാച്ച്ഡ് ജാക്കറ്റ് ആണ്, സെപ്പറേറ്റ് ജാക്കറ്റ് അല്ല. ഇവിടെ വരെ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അറ്റാച്ച്ഡ് ജാക്കറ്റ് ആണ്. ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു കോട്ടന്റെ പാച്ച് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഫുൾ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. എ ലൈൻ പാറ്റേൺ ആണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. സ്ലീവ് എൻഡിലും സെയിം പാച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും എക്സലും സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് 540 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത ടോപ്പ് വന്നിട്ട് ഒരു മാംഗോ യെല്ലോ ഷെയ്ഡിൽ ഹെവി ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ ഹെവി ഹാൻഡ് വർക്കാണ്. നല്ലൊരു മാംഗോ യെല്ലോ ആണ്. വീഡിയോയിൽ കുറച്ചുകൂടി ബ്രൈറ്റ് ഫീൽ ആണ് കേട്ടോ. നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ്. ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സൈസ് വന്നിട്ട് മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരേ ഒരു ടോപ്പേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മാംഗോ. നമുക്ക് വീഡിയോ കാണുന്നതിനേക്കാൾ കിട്ടുമ്പോൾ ഭംഗിയായിരിക്കും കേട്ടോ. യെല്ലോ ഒക്കെ വീഡിയോ കാണുന്നതിനേക്കാൾ കിട്ടുമ്പോൾ നമുക്ക് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതിന്റെ സൈസ് മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് 440 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ടോപ്പ് വന്നിട്ട് നല്ലൊരു കോട്ടൺ ഫാബ്രിക്കിൽ അടിപൊളി ടോപ്പാണ് കേട്ടോ. നല്ല heavy thread work embroidery work പോയിട്ടുള്ള ടോപ്പാണ് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ മാത്രം ഒരു സെൻട്രൽ പ്ലീറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. തടി തോന്നിക്കുന്ന പ്ലീറ്റ്സ് അല്ല കേട്ടോ. സെൻട്രൽ പോർഷനിൽ മാത്രമേ ഉള്ളൂ. ബാക്ക് പോർഷൻ വരുന്നത് കണ്ടോ ഇങ്ങനെയാണ് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് സ്ലിറ്റ് അല്ല, എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. സോറി, എ ലൈൻ പാറ്റേൺ ആണ് കണ്ടോ. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ ടോപ്പാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ L, large, XL, XXL അങ്ങനെ മൂന്ന് സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. Large, XL, XXL size available ആണ്. പ്രൈസ് വന്നിരുന്നത് എനിക്ക് തോന്നുന്നു 799 ആയിരുന്നു. ഇപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ട് 680 മാത്രമേ ഉള്ളൂ കേട്ടോ. 680 രൂപ. 680 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു നല്ലൊരു പാർട്ടി വെയർ ആയിട്ട്, ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പാണ് കേട്ടോ. അടുത്തത് ബ്ലാക്കിൽ സ്ക്വയർ നെക്ക് പാറ്റേണിൽ നല്ല ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു ടോപ്പാണ്.
എ ലൈൻ പാറ്റേൺ ആണ്. കണ്ടോ, ഇങ്ങനെ ഒരു സ്ക്വയറിനൊക്കെ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എ ലൈൻ പാറ്റേൺ ആണ്. 44 to 45 inch length ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാർട്ട്. നമുക്കിതിൽ നമ്മുടെ കയ്യിലുള്ള നല്ലൊരു ഹെവി ദുപ്പട്ട ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വന്നിട്ട് 499 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ലൊരു ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഫുള്ളി ഹാൻഡ് വർക്ക് ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഫുള്ളി ഹാൻഡ് വർക്കും ബീഡ്സ് വർക്കും ഒക്കെ പോയിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, ഇതിന് നല്ല ഒരു ഭംഗിയാണ് കേട്ടോ. എന്നുവെച്ചാൽ നമുക്കൊരു നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഒരു ഫ്രോക്ക് പാറ്റേൺ, ഒരു എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. നമുക്ക് ഫ്രണ്ട് പോർഷനിൽ ഇത് കൊടുത്തിട്ടുണ്ട്, പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെന്റർ പ്ലീറ്റ്സ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നമുക്കൊരു ഫ്രോക്കായിട്ടാണെങ്കിൽ അങ്ങനെ വെയർ ചെയ്യാം, ഒരു ടോപ്പായിട്ട് ബോട്ടം വെയർ ചെയ്ത് അങ്ങനെയും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. അപ്പോൾ ഇതിന്റെ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. XXL size മാത്രമേ, XXL സാധാരണ കിട്ടാറില്ല കേട്ടോ. ഇത് XXL size മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വന്നിരുന്നത് 799 ആയിരുന്നു. ഇപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് 699 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത അതിന്റെ തന്നെ ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഹെവി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. നിങ്ങൾക്കിത് വർത്താണ് കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല ഹെവി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. സെന്റർ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് തടിയുള്ളവർക്കൊക്കെ ആണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് വയറൊന്നും തോന്നിക്കത്തില്ല കേട്ടോ. 3/4 സ്ലീവാണ് കണ്ടോ. ഫുൾ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ. അപ്പോൾ ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ രണ്ട് സൈസ് മാത്രമേ ഉള്ളൂ. മീഡിയം ലാർജ് മാത്രമേ ഉള്ളൂ കേട്ടോ. മീഡിയം ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ. പ്രൈസ് വരുന്നത് 699 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത ടോപ്പ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഫ്രണ്ടിൽ ഒരു സ്ക്വയർ പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഫ്രണ്ടിലൊരു കണ്ടോ, ഇങ്ങനെ ഒരു സ്ക്വയർ പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. പോട്ട്ലി ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. എ ലൈൻ പാറ്റേൺ ആണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ് കണ്ടല്ലോ. ഇതിൽ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന ടോപ്പാണ് കേട്ടോ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയതുമാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. 44 to 45 inch length ഉണ്ട്. ഇതിന്റെ രണ്ട് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മീഡിയം ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് 580 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അടിപൊളി ഒരു ടോപ്പാണ് കേട്ടോ. 580-ക്ക് ഇത് വർത്താണ്. അപ്പോൾ ഇന്ന് കാണിച്ച ക്ലിയറൻസ് സെയിൽ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം കേട്ടോ. കാരണം ഓരോ പീസുകളേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം. സ്ക്രീൻഷോട്ട് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നത് വരെ ബൈ.